സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിൽ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് ലഘുലേഖ. ഒൻപത് വർഷത്തെ പിണറായി സർക്കാരിന്റെ നേട്ടങ്ങളാണ് ലഘുലേഖയിൽ ചൂണ്ടിക്കാട്ടുന്നത്. സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടികൾക്ക് നാളെ കാസർകോട്ട് തുടക്കമാകും.
സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടികൾ നാളെ തുടങ്ങാനിരിക്കെയാണ് വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ ലഘുലേഖ പുറത്തിറക്കിയത്. പിണറായി സർക്കാരിന്റെ ഒൻപത് വർഷത്തെ ഭരണ നേട്ടങ്ങളാണ് ലഘുലേഖയിൽ ഓർമ്മിപ്പിക്കുന്നത്. നവകേരളത്തിന്റെ വിജയമുദ്രകൾ എന്ന പേരിൽ ലഘുലേഖയ്ക്ക് പുറമെ ലഘുപുസ്തകവുമുണ്ട്. അടിസ്ഥാന സൗകര്യ മേഖലയിൽ കണ്ണഞ്ചിപ്പിക്കുന്ന നേട്ടങ്ങൾ കൊയ്തെന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan ലഘുലേഖയിൽ അവകാശപ്പെടുന്നത്. വലിയ മുന്നേറ്റമുണ്ടാക്കിയെങ്കിലും ഇനിയും മുന്നേറാനുണ്ടെന്നും മുഖ്യമന്ത്രി പറയുന്നു. രാജ്യത്തെ ഏറ്റവും അധികം പി എസ് സി നിയമനങ്ങൾ നടത്തിയത് കേരളമാണെന്ന അവകാശവാദവുമുണ്ട്. ദാരിദ്ര്യരഹിത കേരളം, മാലിന്യമുക്ത കേരളം തുടങ്ങിയ പ്രഖ്യാപനങ്ങളും ഉൾപ്പെടുത്തിയാണ് ലഘുലേഖ. ലഘുലേഖ എല്ലാ വീടുകളിലും എത്തിക്കാനാണ് നിർദ്ദേശം. നാളെ കാസർഗോഡ് സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കമാകും. മെയ് മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. വിപണനമേളകൾ ഉൾപ്പെടെ വിവിധ പരിപാടികളും വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാ ജില്ലകളിലും വാർഷികാഘോഷ പരിപാടിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കും. Reporter, Thiruvananthapuram.